ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സദ്യ സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് അവിയലാണ് കേട്ടോ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിയലുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി നീളത്തിൽ മുറിച്ച് എടുത്ത ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. കളർ മാറാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ആയതിനു ശേഷം ചേനക്കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ളത്ര വെള്ളം ചേർത്ത് കൊടുക്കാനാണ്. ഇനി ഇതിലേക്ക് മറ്റു വെജിറ്റബിൾ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ബീൻസ്, പയർ, മുരിങ്ങക്കായ, നേന്ത്രക്കായ, വെള്ളരിക്കായ എന്നിവ കേട്ടോ ഇതിലുള്ള പച്ചക്കറികൾ. എല്ലാം നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. ഇനി ഇതിലാവശ്യത്തിലുള്ള ഉപ്പുകൂടി ഇട്ട് വേവാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് കുടഞ്ഞു കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. ഇനി ഇതിന്റെ അരപ്പിനായി മിക്സിയുടെ ജാറിൽ എരിവിനാവശ്യമായ പച്ചമുളകും ഒരു പിടി ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 3 സ്പൂണോളം തൈരാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. നല്ലതുപോലെ അരയാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതാ വെജിറ്റബിൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊന്നും ഉടയാത്ത വിധം ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ആവശ്യമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. തൈരിന്റെ പുളിയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നല്ല പുളിയുള്ള തൈരും അധികം പുളിയില്ലാത്ത തൈരൊന്നും ഇതിന് പാടില്ല. ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം തന്നെ ചേർക്കാം കേട്ടോ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് നുള്ള് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇതാ നടുവിൽ കുറച്ച് കറിവേപ്പില ഇട്ട് അതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് തട്ടിക്കൊടുത്ത് മൂടി വെക്കാം കേട്ടോ. ഒപ്പം തന്നെ ഫ്ലെയിമും ഓഫാക്കണേ. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റിയും നല്ല കളർഫുള്ളായ അവിയൽ റെഡി ആയിട്ടുണ്ട്. പാലക്കാട് ഭാഗത്തുണ്ടാക്കുന്ന വൈറ്റ് അവിയലാണിത്. ഇത് ഇലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കളർഫുള്ളാവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വൈറ്റ് അവിയലൊക്കെ ഉണ്ടാക്കി ഇത്തവണത്തെ ഓണം അടിപൊളിയാക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.